കേരള സർവകലാശാല karyavattom ക്യാമ്പസിൽ വിദ്യാർത്ഥി സമരം. ക്യാമ്പസിൽ ആവശ്യമായ സുരക്ഷ അധികൃതർ ഒരുക്കുന്നില്ലെന്നാരോപിച്ചുള്ള വിദ്യാർത്ഥികളുടെ സമരം രാത്രിയും തുടരുന്നു. പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയില്ലെന്നും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു. ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നുണ്ട്. ഉമേഷ്, വിദ്യാർത്ഥികളുടെ സമരം ഇപ്പോൾ എങ്ങനെ മുന്നോട്ട് പോകുന്നു?
റോഷ്നി, പഠിക്കേണ്ട സമയം, അതായത് ക്ലാസ്സുകൾ കഴിഞ്ഞ് പഠിക്കാൻ പോകേണ്ട ഈ സമയം ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികളെല്ലാം ഇപ്പോൾ തെരുവിലേക്ക് ഇറങ്ങേണ്ട ഗതികേടിലാണ്. ഓരോ വിദ്യാർത്ഥികളും ഇപ്പോൾ ഹോസ്റ്റലിലേക്ക് പോകാതെ തെരുവിലിരിക്കുന്ന അവസ്ഥയാണ്. കാരണം അവർക്ക് മതിയായ സുരക്ഷ ഇവിടെ ലഭിക്കുന്നില്ല. ഓരോ വിദ്യാർത്ഥികളും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഇതുവഴി, അതായത് karyavattom ക്യാമ്പസിന് രണ്ട് ഗേറ്റുകളാണുള്ളത്. അതിൽ രണ്ടാമത്തെ ഗേറ്റ്, ഈ ഗേറ്റ് കടന്നിട്ട് വേണം ഇവർക്ക് ഇവരുടെ ഹോസ്റ്റലിലേക്ക് പോകാൻ. എന്നാൽ ഹോസ്റ്റലിലേക്ക് പോകാനുള്ള ഈ ഗേറ്റ് കടന്നു കഴിഞ്ഞാൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം കാരണം ഇവർക്ക് ഇതുവഴി നടക്കാൻ കഴിയാത്ത സ്ഥിതി. നിരവധി വിദ്യാർത്ഥിനികൾ സാമൂഹ്യ വിരുദ്ധരുടെ അതിക്രമത്തിന് ഇരയായി. പോലീസിൽ പരാതി നൽകിയിട്ട് പോലും പോലീസ് പരാതി എടുക്കുന്നില്ല. യൂണിവേഴ്സിറ്റി അധികൃതർ VC അടക്കമുള്ളവർക്ക് പരാതി നൽകി CCTV സ്ഥാപിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചു. എന്നിട്ടും അവർ തിരിഞ്ഞു നോക്കിയില്ല. ഈ സാഹചര്യത്തിലാണ് തെരുവിലിറങ്ങി അനിശ്ചിതകാല സമരം നടത്താൻ അവർ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇവരുടെ വാക്കുകളാണ് ഏറ്റവും സുപ്രധാനം. ഇവർ പറയട്ടെ, നിങ്ങൾ എന്താണ് ഈ ഒരു സമരം, ഈ രാത്രി ഇപ്പോഴും സമരം തുടരാൻ കാരണം?
ഞങ്ങൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇവിടെ karyavattom ക്യാമ്പസിന്റെ ബാക്ക് ഗേറ്റിൽ പെൺകുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ, അതായത് നമുക്ക് പറയാൻ അറക്കുന്ന രീതിയിലുള്ള സെക്ഷൽ അസോൾട്ടുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് തവണ പരാതിപ്പെട്ടു, പോലീസിന്റെ അടുത്ത് പരാതിപ്പെട്ടു, ശ്രീകാര്യം പോലീസ് സ്റ്റേഷനും കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനും പരാതിപ്പെട്ടു. ഇപ്പം അവസാനം കഴിഞ്ഞ ആഴ്ച റിപ്പോർട്ട് ചെയ്ത കേസിൽ FIR പോലും രജിസ്റ്റർ ചെയ്യാൻ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. പിന്നെ അതുപോലെ സർവകലാശാലയോട് പറഞ്ഞു, സർവകലാശാല VC ഇതിന്റെ ഭാഗമായിട്ട് വിളിച്ചു ചേർത്ത യോഗത്തിൽ നമ്മുടെ സമയം നിയന്ത്രിക്കുക എന്നുള്ള രീതിയിലേക്കാണ് പോകുന്നത്. അപ്പം അത്തരത്തിൽ നമ്മുടെ അവകാശങ്ങൾ വെട്ടിച്ചുരുക്കിയിട്ടല്ലല്ലോ നമ്മുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത്. ഇവിടെ
സർവകലാശാല, അതായത് നിങ്ങൾ നേരത്തെ ക്ലാസ് ഹോസ്റ്റലിൽ കയറണം,
അതെ, ഹോസ്റ്റലുകളിൽ കയറണം. പെൺകുട്ടികൾ നേരത്തെ കയറിയാൽ പ്രശ്നങ്ങളെല്ലാം തീരും എന്നുള്ള രീതിക്കാണ് സർവകലാശാലയുടെ VCയുടെ ഒരു നിലപാടെന്ന് പറയുന്നത്. നമ്മൾ മറ്റൊന്നും ചോദിക്കുന്നില്ല. ഇവിടെ നമ്മുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ഈ ബാക്ക് ഗേറ്റ് മുതൽ അവിടെ പള്ളി വരെ CCTV ക്യാമറകൾ, അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ, പോലീസ് പട്രോളിംഗ് ശക്തമാക്കുക എന്നുള്ള ഡിമാൻഡുകൾ മാത്രമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്.
എന്താണ് അനുഭവങ്ങൾ? ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളായിരിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കടക്കം ഈ അനുഭവങ്ങൾ നേരിട്ടുണ്ടാവും. എന്താണ് പവർ പറയുന്നത്?
നിരവധി തവണയായി നമ്മൾ ഇതേ ആവശ്യം യൂണിവേഴ്സിറ്റി അതുപോലെ തന്നെ പോലീസിനെ അറിയിക്കുകയാണ്. ദിവസം ഒരു മാസത്തിലൊരു മൂന്നോ നാലോ പ്രാവശ്യം രാത്രി 2 മണിക്ക് 3 മണി വരെയൊക്കെ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ട ഒരു അവസ്ഥ ആലോചിച്ച് നോക്കണം. അപ്പോൾ അത്രയ്ക്കും പോലീസിന് പെട്രോളിങ്ങിനായിട്ട് ഇവിടേക്ക് വരാൻ പറഞ്ഞാൽ പോലും അവർ വരാതിരിക്കുന്ന ഒരവസ്ഥ, ഒരു പ്രാവശ്യം വന്ന് പോയിട്ട് അവർ തിരിച്ചു പോകുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ നിരവധി തവണ നമ്മൾ ഇതുവരെ ഇത്രയും കാര്യം നേരിട്ട ഈ അനുഭവപ്പെട്ടിട്ടുള്ള ഈ കുട്ടികൾ വളരെ വലിയ രീതിയിലുള്ള ഒരു മാനസികമായിട്ട് വലിയൊരു ട്രോമയിലേക്കാണ് അവർ കടന്നു പോകുന്നത്. അവരെ ഇതിൽ നിന്നും പുറത്തു കൊണ്ടുവരാൻ പോലും നമുക്ക് പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അധികാരികൾ ഇതിനെതിരെ ശക്തമായിട്ടുള്ള എന്തെങ്കിലും നിലപാടെടുത്തെങ്കിൽ മാത്രമേ.
സഹായാവസ്ഥയിലേക്ക് മാറിക്കൊണ്ടാണ് ഈ ഒരു സമരത്തിലേക്ക്, രാത്രിയും സമരത്തിലേക്ക്.
അതെ, ഗതികേട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു അനിശ്ചിതകാല സമരം ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യം വന്നത്. മാത്രമല്ല, പല സമയങ്ങളിലായിട്ട് നമ്മൾ സൂചനാ സമരം ഏറ്റെടുക്കുകയും അധികാരികളെ അറിയിക്കുകയോ ചെയ്തിട്ട് പോലും ഒരു നടപടി ഉണ്ടായിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഇത്ര രാത്രിയായി എന്നിട്ട് പോലും അധികാരികൾ ഒന്നും തിരിഞ്ഞു നോക്കുക പോലും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സമരം മുന്നോട്ട് പോകുന്നത്.
പോലീസ് സ്റ്റേഷനിലടക്കം പോയിട്ടുണ്ടാവുമല്ലോ. പോലീസ് സ്റ്റേഷനിലൊക്കെ പോയപ്പോൾ അവരുടെ ഒരു അനുഭവം, അവരുടെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
ഒരിക്കലും ഇവിടെ സംഭവിച്ച ഒരു ഇൻസിഡൻറ്റ് ഞാൻ പറയാം. LRH റിസർച്ചേഴ്സിൻ്റെ ഹോസ്റ്റലിലെ മതിൽക്കെട്ടിന് പുറത്തായി നിന്ന് ഒരാൾ മാസ്റ്റർബേറ്റ് ചെയ്ത്, ഹെൽമെറ്റ് വെച്ചുകൊണ്ട് മാസ്റ്റർബേറ്റ് ചെയ്യുന്ന ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. അന്ന് പോലീസിനെ വിളിച്ച് പോലീസ് വന്ന് പോലീസ് ഞങ്ങളുടെ അടുത്ത് ചോദിച്ചത്, മതിൽക്കെട്ടിന് പുറത്ത് നിന്ന് ഒരാൾ അത്തരത്തിൽ മാസ്റ്റർബേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളെ ജനലിൽ നിന്ന് നോക്കുമ്പോൾ കാണത്തക്ക രീതിയിൽ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ താഴെ നിന്നാണ് അദ്ദേഹം അങ്ങനെ ചെയ്തിരുന്നത്. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം, നിങ്ങൾക്ക് ജനലടച്ച് റൂമിലിരുന്നാൽ പോരെ എന്നുള്ള രീതിയിലുള്ള സംസാരമാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള നിയമപാലകരുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ പ്രധാന ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ക്യാമ്പസിനകത്തല്ല ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥിനികളും താമസിക്കുന്നത്. ഭൂരിപക്ഷം വിദ്യാർത്ഥിനികൾക്കും ക്യാമ്പസിനകത്ത് ഹോസ്റ്റൽ സൗകര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ പുറത്താണ് താമസിക്കുന്നത്. അപ്പോൾ PhD scholars ഉണ്ട്, PG കുട്ടികളുണ്ട്. ലൈബ്രറി സമയം കഴിഞ്ഞ് കഴിഞ്ഞാലോ അതല്ലാന്നുണ്ടെങ്കിൽ PhD സ്കോളേഴ്സിന് ലേറ്റ് നൈറ്റ് ലാബിൽ സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഇത്തരത്തിലുള്ള സമയത്തിന് ശേഷമോ ഈ പറയുന്ന ഇവരുടെ സോക്കോൾഡ് അസമയങ്ങളിൽ പുറത്തു പോകേണ്ട ഒരു ആവശ്യകത ഞങ്ങളുടെ വിദ്യാഭ്യാസത്തിൻ്റെയും അക്കാഡമിക്സിൻ്റെയും ഭാഗമായിട്ട് ഞങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ വിദ്യാർത്ഥികളെ പിടിച്ച് പൂട്ടിയിടുക എന്നുള്ളതല്ല അധികാരികൾ ചെയ്യേണ്ട ലക്ഷ്യം. അവർ ചെയ്യേണ്ട ഉത്തരവാദിത്തത്തിൽ നിന്നും എസ്കേപ്പ് ചെയ്യാൻ വേണ്ടി ഞങ്ങളെ പിടിച്ച് പൂട്ടിയിടുക എന്നുള്ള ഒരു സൊല്യൂഷനിലേക്കാണ് അവർ പോകുന്നത്. അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള സമരത്തിലേക്ക് നീങ്ങുകയുണ്ടായത്.
റോഷ്നി, രാത്രി, അതായത് കേരള യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും പ്രധാന ക്യാമ്പസാണ് കേരള യൂണിവേഴ്സിറ്റി കീഴിലുള്ള നേരിട്ട് നടത്തുന്നത്. അതായത് VC ആണ് ഈ ക്യാമ്പസിന്റെ അധികാരി. VCയുടെ നേതൃത്വത്തിലടക്കം യോഗങ്ങൾ ചേർന്നിരുന്നു. എന്നിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. അതായത് ഈ karyavattom ക്യാമ്പസിന്റെ ഒരു പ്രത്യേകത, ക്യാമ്പസിന് എതിർവശം ഇതിനിടയിലൂടെ ഒരു പൊതു വഴിയുണ്ട്, പൊതു റോഡുണ്ട്. അതാണ്. പക്ഷേ ക്യാമ്പസ് ഈ റോഡിന് രണ്ട് ഇരുവശവും ക്യാമ്പസിന്റെ തന്നെ ഭാഗമാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. എന്തായാലും കൂടുതൽ പ്രതികരണത്തിലേക്ക് പോകാം. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ പല അനുഭവങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ പരാതിപ്പെട്ടപ്പോഴെല്ലാം എന്തായിരുന്നു അനുഭവം? ഒന്ന് അധ്യാപകരോടാണെങ്കിലോ അല്ലെങ്കിൽ പോലീസിനോടാണെങ്കിലോ?
പോലീസിനോടൊക്കെ പരാതിപ്പെടുമ്പോൾ അവർക്ക് എവിഡൻസ് ഇല്ലയെന്ന് പറഞ്ഞിട്ട് അവർ അത്ര സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ CCTV ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ഒരു തെളിവില്ലാന്ന് പറഞ്ഞിട്ട് അവരത് നിസ്സാരമായിട്ട് എടുക്കുക ചെയ്തത് കാര്യങ്ങളൊക്കെ.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഇഷ്യൂ ഉണ്ടായി, എന്നിട്ടും പോലീസ് ഇതുവരെ തിരിഞ്ഞു പോലും നോക്കിയില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, അത് ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ഇവിടെ സ്ഥിരമായിട്ട് ഈ സംഭവങ്ങൾ നടക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്കിതിൽ പ്രത്യേകിച്ച് വലിയൊരു നടപടിയൊന്നും എടുക്കാൻ പറ്റുന്നില്ല എന്നാണ് ഇവർ റിപ്പീറ്റഡ്ലി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നടക്കുന്ന മർദ്ദനങ്ങൾ എന്ന് പറഞ്ഞാൽ കുട്ടികളെ വന്ന് അത്രയും സ്ട്രോങ് ആയിട്ട് വന്ന് ദേഹത്തെ ഇടിച്ചിട്ട് പോവുക, ഇതിനെ അപ്പം തന്നെ എടുത്ത് മെഡിക്കൽ കോളേജ് എടുത്ത് പോവുക, ഇത്രമാത്രം ആഘാതമുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴും പോലീസുകാരാവട്ടെ, അവിടുത്തെ VC ആവട്ടെ, അല്ലെങ്കിൽ ഭരണാധികാരി ആവട്ടെ, ഇതൊന്നും നമ്മുടെ കയ്യിലുള്ളതല്ല, വിദ്യാർത്ഥികൾ രാത്രി ഇറങ്ങി നടക്കുന്നത് കൊണ്ട് ഞങ്ങൾ നേരിടേണ്ടതാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഹോസ്റ്റലിലേക്ക് പോകാൻ നിങ്ങൾക്ക് പുറത്തുകൂടി പോകേണ്ടി വരുന്നുണ്ടല്ലേ ചില?
നമുക്ക് ഹോസ്റ്റലിലേക്ക് പോകാൻ രണ്ട് വഴികളാണുള്ളത്. ഒന്ന്, ഇത് നമ്മുടെ MH RH ഭാഗത്തേക്ക് പോകാനുള്ള വഴിയും അതേപോലെ തന്നെ ന്യൂ ബ്ലോക്കിലേക്ക് പോകാനുള്ള വഴിയാണ്. പിന്നെ LRH ആണുള്ളത്, റിസർച്ചേഴ്സ് ഹോസ്റ്റലും ഓൾഡ് ബ്ലോക്കിലെ വിദ്യാർത്ഥിനികൾക്കുള്ള വഴിയാണുള്ളത്. അപ്പം ഈ വഴികളിലൂടെ നമ്മൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ആ ഭാഗത്തേക്ക് പോകുമ്പോൾ CSI പള്ളിയുടെ അവിടേക്കോ സാധനങ്ങൾ വാങ്ങാനൊക്കെ പോയി വരുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ അധികാരികൾ പറയുന്നത് നമ്മൾ ഇറങ്ങി നടക്കുന്ന സമയം കൊണ്ടാണ്, അല്ലെങ്കിൽ വിദ്യാർത്ഥിനികൾ ഇട്ട വസ്ത്രം കൊണ്ടാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവുന്നതെന്നാണ്. അപ്പോൾ അവർ
പരാതിപ്പെടാൻ പോലും മാനസികമായി ഇപ്പോൾ തയ്യാറാവാത്ത അവസ്ഥയിലേക്ക് നീക്കുന്നു.
അതെ, പരാതി കൊടുത്താൽ പോലും അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ ഇവിടത്തെ അധികാരികളോ VC ഉൾപ്പെടെയുള്ള ആളുകളോ പോലീസോ ഒന്നും തന്നെ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
എന്താണ് പരാതി? ഏതെങ്കിലും സാഹചര്യത്തിൽ പരാതിപ്പെടേണ്ട സാഹചര്യങ്ങളുണ്ടോ?
പരാതി സുഹൃത്തുക്കൾക്ക് വേണ്ടി പോയിട്ടുണ്ട്.
മറ്റോ?
പക്ഷെ അപ്പോഴും പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടത്ര തെളിവുകളില്ലാതെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്നാണ്. നമ്മൾ ഇതിനെതിരെ ഒരുപാട് സമരങ്ങൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് പോലും ഇത്രയും കാലമായിട്ട് പോലും VCയും മറ്റുള്ള അധികാരികളും നമുക്ക് വേണ്ടി ഒരു തരത്തിലുള്ള സഹായങ്ങളും ചെയ്തു തന്നിട്ടില്ല. 6 മാസമായി ഇപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഹൈ ഡെഫിനിഷൻ CCTV camera ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ട് ഇതുവരെയായിട്ട് അവർ ഒരു തരത്തിലുള്ള ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു തരത്തിലുള്ള സഹായങ്ങൾ ഇതുവരെയായിട്ട് ചെയ്തു തന്നിട്ടില്ല. ഞങ്ങൾ എത്ര കാലമാണ് ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോവുക? എന്നും ഈ ആക്രമണങ്ങൾ നേരിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇതിനുള്ളൊരു ഉത്തരം തരാണ്ട് ഞങ്ങൾ ഈ സമരപ്പന്തലിൽ നിന്ന് പിന്നോട്ടില്ല.
തീർച്ചയായും വ്യക്തമാണ്. അതായത് പഠിക്കേണ്ട സമയം അവർ തെരുവിലേക്ക് നിർബന്ധിതമായി പുറത്തേക്ക് ഇറങ്ങേണ്ട സാഹചര്യത്തിലാണ് അവർ ഈ അവസ്ഥയിലേക്ക്. അതായത് പലതവണ അധികാരികളെ നേരിട്ട് പരാതികൾ നൽകി, പോലീസിൽ പരാതി നൽകി, അപ്പോഴൊന്നും ഒരു രീതിയിലുമുള്ള നടപടിയെടുക്കാൻ പോലീസോ സർവകലാശാല അധികൃതരോ തയ്യാറായില്ല. പകരം ഇവർക്ക് കൂടുതൽ സമയം രാത്രിയാകുന്നതിന് മുമ്പ് തിരികെ ഹോസ്റ്റലിലേക്ക് കയറൂ അല്ലെങ്കിൽ റൂമുകളിലേക്ക് പോകൂ എന്നുള്ള നിർദ്ദേശമാണ് നൽകുന്നത്. ആ രീതിയിൽ ഇനി പരാതി പോലും പറയാനുള്ള മാനസികാവസ്ഥയിൽ നിന്ന് അവർ പിന്മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രത്യക്ഷ സമരത്തിലേക്ക് പോയത്. കൂടുതൽ പ്രതികരണത്തിലേക്ക് പോകാം. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? സ്വാഭാവികമായും ഓരോരുത്തരും ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഓരോരുത്തരും ഈ അനുഭവങ്ങൾ കേട്ടും അല്ലെങ്കിൽ സുഹൃത്തുക്കൾ പറഞ്ഞും കേട്ടിട്ടുണ്ടാവും.
ഉറപ്പായിട്ടും കേട്ടിട്ടുണ്ടാവും. നമ്മുടെ ശരിക്കും ഒരു പ്രാഥമിക ആവശ്യമാണ് വഴി നടന്ന് സേഫായിട്ട് പോകുക എന്നുള്ളത്. നടന്നു വരുമ്പോൾ എവിടുന്നാണ് ഒരു കൈ വരുന്നത്, എവിടുന്നാണ് ഒരാൾ വന്ന് നമ്മളെ അറ്റാക്ക് ചെയ്യുന്നുള്ള പേടിയോടെ നടന്നു വരിക. അതും ഇവരിപ്പോൾ നടക്കാൻ പറ്റാതെ വരിക, പുറത്തിറങ്ങുന്നത് എന്തിനാന്നുള്ള ചോദ്യം വരുമ്പോൾ പല ദേശത്തു നിന്ന് വന്ന് പഠിക്കുന്നവരാണ്, ട്രെയിനിൻ്റെ സമയം അനുസരിച്ച് താമസിച്ച് വരുന്നവരുണ്ടാകാം.
നടക്കാൻ പറ്റാതെ വരിക.
ഇപ്പോൾ ഇവിടെ ഫ്രണ്ട് ഗേറ്റ് പൊളിച്ചിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ ഒരു ബാക്ക് ഗേറ്റ് മാത്രമാണ് അകത്ത് കയറാനുള്ളൊരു വഴി എന്ന് പറയുന്നത്. അപ്പം ആ ഒരു വഴി കൂടെ എന്തിനാണ് നടക്കുന്നത്, ഇങ്ങനത്തെ ഒരു അറ്റാക്ക് ഉണ്ടാകുമ്പോൾ ഞങ്ങൾ കയറി നിന്ന് കൊടുക്കുന്നത് പോലെയുള്ള സംസാരങ്ങൾ വരുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മുടെ ഒരു ശരിക്കും ഒരു പ്രാഥമികമായ ഒരു ആവശ്യം കിട്ടാൻ വേണ്ടി ഈ ഒരു രാത്രിയും ഇവിടെ നിന്ന് സമരം ചെയ്യുക, ആ ഒരു സാഹചര്യത്തിലേക്ക് ഇത്ര വലിയ സർവകലാശാലയിൽ പഠിക്കുന്നൊരു വിദ്യാർത്ഥി എത്തിച്ചേരുക എന്ന് പറയുന്നത് തന്നെ ഞങ്ങളുടെ മുദ്രാവാക്യത്തിൽ പറയുന്നൊരു നാണക്കേട് തന്നെയാണ്.
സമരത്തിന് നിർബന്ധിതരാകുകയായിരുന്നു അല്ലേ?
എന്തോ
സമരത്തിന് നിർബന്ധിതരാകുകയാണ് നിങ്ങളല്ലേ?
നിർബന്ധിതരായി അതിലും കവിഞ്ഞെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അങ്ങനെ ആയി പോവുകയാണ്. അത്രയ്ക്കും നിഷ്ക്രിയത്വമാണ് നമ്മൾ കാണുന്നത്. ഇവിടെ അനുഭവിക്കുന്ന അനുഭവങ്ങൾ എന്ന് പറയുന്നത് അതുപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം കൂടെ ഇതുപോലെ എല്ലാ ദിവസവും ഇതേ ഞങ്ങൾക്ക് ചർച്ചകളുള്ളൂ ഈ നടക്കുന്ന കാര്യങ്ങളും. കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയുടെ കയ്യിലെന്തോ ഇങ്ങനെ ഉരച്ചിട്ടൊക്കെ പോയി എന്നൊക്കെ.
ഇല്ലേ, മുറിഞ്ഞു. മുറിഞ്ഞു ഇൻ the sense ഒരു എന്തോ സംഗതി വെച്ചിട്ട് എന്താന്ന് മനസ്സിലാവുന്നില്ല. ഈ ബൈക്കിൽ പോകുന്നവരെ അങ്ങനെയാ സംഭവിക്കുന്നത്. എല്ലാ ദിവസവും ഞങ്ങൾക്ക് പഠിക്കാനുണ്ട്, എന്നിട്ട് ഞങ്ങൾ ഇതിനെക്കുറിച്ചുള്ള ആഗ്രഹങ്ങളൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എത്രയോ ദിവസങ്ങളായി, ആഴ്ചകളായിട്ട്.
എന്താണ് അനുഭവം?
ഞങ്ങളെ സംരക്ഷിക്കേണ്ട അധികാരികളാണ് ഞങ്ങളോട് ഇങ്ങനെ പറയുന്നത്, നിങ്ങൾ പുറത്തിറങ്ങരുതെന്ന്. പുറത്തിറങ്ങരുതെന്ന് നമ്മുടെ അവകാശമല്ലേ നടക്കേണ്ടത്? ഞങ്ങൾ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഞങ്ങൾക്ക് പുസ്തകം വാങ്ങാനും പല ആവശ്യങ്ങൾക്കും പുറത്ത് പോകേണ്ടി വരും. ഹോസ്റ്റലിൽ ആഹാരം പറ്റുന്നുണ്ടെങ്കിൽ പുറത്ത് പോയി ആഹാരം കഴിക്കേണ്ടി വരും. ട്രെയിൻ ഇറങ്ങി വരുന്നത് നേരത്തെ പറഞ്ഞതുപോലെ. അപ്പോൾ ഞങ്ങളെ സംരക്ഷിക്കേണ്ട അധികാരികൾ ഞങ്ങളോട് പറയുകയാണ് നിങ്ങൾ അകത്തിരിക്കാൻ. അപ്പോൾ അതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കാന്നല്ലാതെ വേറൊരു ഇത് ഞങ്ങൾ കാണുന്നില്ല.
അനിശ്ചിതകാല സമരമാണല്ലോ, സമരം ഇതേ രീതിയിൽ മുന്നോട്ട് പോകും.
അതായത് ഞങ്ങളുടെ ബേസിക് ആയിട്ടുള്ള ആവശ്യമാണ്. ഈ പറഞ്ഞ പോലെ ഞങ്ങളെല്ലാവരും മെച്യൂർഡ് ആയിട്ടുള്ള കുട്ടികളാണ്. ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് പല ആവശ്യങ്ങളും ഉണ്ടാവും പുറത്തു പോകണമെന്ന്. അപ്പം അസമയമാണ് എന്ന് പറയുന്നതല്ലല്ലോ, അവർ ചെയ്യുന്നത്. നമ്മൾ ഇതിൻ്റെ അകത്തിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഇതിന് നടപടി എന്തായാലും ഉണ്ടാവണം.
തീർച്ചയായും റോഷ്നി, ഇതാണ് വിദ്യാർത്ഥിനികൾക്ക് പറയാനുള്ളത്. അവർ സമരരംഗത്താണ്, സമരത്തിൽ നിന്ന് ഒരു രീതിയിലും പിന്നോട്ടില്ല. കാരണം അവർ കൃത്യമായി പലതവണ അധികാരികൾക്ക് മുന്നിൽ ഈ ആവശ്യങ്ങൾ വെച്ചതാണ്. അപ്പോഴെല്ലാം അധികാരികൾ മുഖം തിരിഞ്ഞു നിന്നു. പോലീസ്, കാരണം കഴിഞ്ഞ 27-ാം തീയതി സമാനമായ അനുഭവം ഈ വിദ്യാർത്ഥിനികൾക്ക് നേരെ ഉണ്ടായി. എന്നിട്ടും പരാതി നൽകിയിട്ട് ഇതുവരെ മൊഴിയെടുക്കാൻ പോലും പോലീസ് തയ്യാറായിട്ടില്ല എന്നാണ് ഈ വിദ്യാർത്ഥികൾ പറയുന്നത്. ഒടുവിലാണ് ഈ ഒരു അനിശ്ചിതകാല സമരത്തിലേക്ക് വിദ്യാർത്ഥികൾ പോകാൻ നിർബന്ധിതരായിരിക്കുന്നത്.
ശരി ഉമേഷ്, എന്തായാലും ഗുരുതരമായ സാഹചര്യം തന്നെയാണ്.
റോഷ്നി.
ഏറെ ഗുരുതരമായ പരാതികളാണ് വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നത്. കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. പോലീസിൽ പരാതിപ്പെടുമ്പോഴും തെളിവില്ല എന്നാണ് പോലീസ് പറയുന്നതെന്ന സാഹചര്യവും ഏറെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൽ പരിഹാരമുണ്ടാവേണ്ടതാണ്.